Kozhikode മെഡിക്കൽ കോളേജിൽ I സിയുവിന്റെ പീഡനക്കേസിൽ അതിജീവിതയെ പരിശോധിച്ച ഡോക്ടർ പ്രീതിക്കെതിരെ ഗുരുതര ആരോപണമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിജീവിതയുടെ മൊഴി പൂർണ്ണമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്റർ അനിത മൊഴി നൽകിയതായിട്ട് അറിയുന്നു. പീഡനത്തിന്റെ തീവ്രതയും സ്വകാര്യ ഭാഗങ്ങളിൽ രക്തം കണ്ടതും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. ഡോക്ടർ പ്രീതിയെ കുറ്റവിമുക്തയാക്കിയ റിപ്പോർട്ടിൽ പൊരുത്തക്കേടുണ്ടെന്ന് സമരസമിതി ആരോപിച്ചിരുന്നു. ഇപ്പോൾ റിപ്പോർട്ടിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണോ സമരസമിതി വ്യക്തമാക്കിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി അതിജീവിത Kozhikode നഗരത്തിൽ സമരം നടത്തിക്കൊണ്ടിരുന്ന ഈ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് അന്വേഷണ റിപ്പോർട്ട് അവർക്ക് കയ്യിൽ കിട്ടിയത്. ഇന്നലെ രാത്രി അതവർ പരിശോധിച്ചു. നമ്മളും ആ റിപ്പോർട്ട് കണ്ടിരുന്നു. ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് എ സി പി സുദർശൻ പറയുന്നത് ഈ കാര്യത്തിൽ ഡോക്ടർ പ്രീതയെ വിശ്വാസത്തിലെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ആരോപണ വിധേയയായ ഡോക്ടറുടെ മൊഴി വിശ്വാസത്തിലെടുക്കുന്നു എന്നുള്ളതാണ്. ആ ഡോക്ടർ പ്രീതയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് മെഡിക്കൽ കോളേജിലെ ഒരു ചീഫ് നേഴ്സാണ് സിസ്റ്റർ അനിത. അനിതയുടെ മൊഴി വിശ്വാസത്തിലെടുക്കുകയും ചെയ്തിട്ടില്ല. അനിത ഡോക്ടർ അനിത ഡോക്ടർ പ്രീതയ്ക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാവുന്ന എന്തുകൊണ്ട് അനിതയുടെ മൊഴി വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അനിത കള്ളസാക്ഷ്യമാണ് പറയുന്നതെങ്കിൽ അനിതയ്ക്കെതിരെ എന്തുകൊണ്ട് നടപടി ഉണ്ടാവുന്നില്ല? അനിത സിസ്റ്റർ ഡോക്ടർ പ്രീതയ്ക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താണോ അതിജീവിത പറഞ്ഞത് അക്കാര്യങ്ങൾ മൊഴിയായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിൽ കൃത്യമായി പറയുന്നുണ്ട് ഈ സ്വകാര്യ ഭാഗങ്ങളിൽ രക്തപ്പൊടിച്ചിലുണ്ടായിരുന്നു. മാത്രമല്ല ഈ പീഡനത്തിന്റെ തീവ്രതയെക്കുറിച്ച് നടന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി അതിജീവിത പറഞ്ഞിട്ടും അക്കാര്യങ്ങളൊന്നും ഈ റിപ്പോർട്ടിൽ ഡോക്ടർ പ്രീത രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ അന്വേഷണ റിപ്പോർട്ടിൽ വെള്ളം ചേർക്കാനും ഈ തീ പീഡനത്തിന്റെ തീവ്രത കുറയ്ക്കാനും ഒരു ശ്രമം ഡോക്ടർ പ്രീതയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് തന്നെയാണ് പ്രീതയ്ക്കൊപ്പം ഉണ്ടായിരുന്ന അനിത സിസ്റ്റർ പറയുന്നത്. മാത്രമല്ല അനിത പറയുന്നത് ഡോക്ടർ പ്രീത മാത്രമാണ് അവിടെ പരിശോധിക്കാൻ വേണ്ടി എത്തിയത്, ഡോക്ടർ പ്രീതയ്ക്കൊപ്പം മറ്റൊരു ഡോക്ടർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഡോക്ടർ പ്രീത പറയുന്നത് എനിക്കൊപ്പം മറ്റൊരു ജൂനിയർ ഡോക്ടർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ജൂനിയർ ഡോക്ടർ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. കുറ്റപത്രത്തിലും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കേസിൽ പ്രധാന കേസിൽ സാക്ഷിയായും ഈ ജൂനിയർ ഡോക്ടറെ വിസ്തരിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഡോക്ടർ പ്രീത പറയുന്നതാണോ അല്ലെങ്കിൽ അനിത സിസ്റ്റർ പറയുന്നതാണോ കൃത്യത എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ.